പിന്നെ വ്യാപകമായിട്ടുള്ള പ്രചാരണം എന്തായിരിക്കും? അപ്പോൾ അങ്ങേ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പ്രോഗ്രാം ഇല്ലാതെ വീട്ടിലിരിപ്പാണെന്നാണ്. ഇപ്പം ഞാൻ എന്റെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, അങ്ങേക്ക് വിളിക്കുന്ന മുഴുവൻ സമയത്തും ഓരോ പ്രോഗ്രാമിലാണ്. പക്ഷെ ഈ പ്രചാരണം ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്താ ആ പ്രചാരണത്തിൽ വല്ല വസ്തുത ഉണ്ടായിട്ടോ അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക?
അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുമല്ല, വസ്തുത ഉണ്ടായിട്ടുമല്ല, ചില ആളുകളുടെ ആഗ്രഹം പറയാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ നിവൃത്തിയില്ല. ഞാൻ ഇന്നലെ 4-ാം തീയതി കമ്പളക്കാട് തൊട്ടടുത്തൊരു മഹല്ല പേര് ഓർക്കുന്നില്ല, PC Ibrahimji ഉണ്ടായിരുന്നു. ഒരു മഹല്ല് സംഗമത്തിൽ ഇന്ന് രാത്രി 12 മണിക്കാണ് വീട്ടിൽ വന്നത്. അതുപോലെ തന്നെ ഇന്നിപ്പോ ഇതാ ഇപ്പോൾ സമയം ഉച്ചയാണല്ലോ, അസർക്ക് കോട്ടപ്പുറം വളാഞ്ചേരി പള്ളി ഉദ്ഘാടനമാണ്. ബഹുമാനോട് Sadikhali തങ്ങളാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. അപ്പോൾ രാവിലെ ഒരു മീറ്റിംഗ് കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് ഈ പ്രശ്നമുണ്ടായതിനു ശേഷം പ്രോഗ്രാം കൂടുതലാണ്, വളരെ കൂടുതൽ. കാരണം മഹല്ലുകാരാണല്ലോ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
അതെ അതെ
നാട്ടുകാർ ഭൂരിപക്ഷം എവിടെ നിൽക്കുന്നു എന്നറിയാലോ.
അതെ.
പിന്നെ ഈ തെറ്റിദ്ധാരണ വരുത്തുന്ന ആളുകൾ ഓരോ പ്രദേശത്തും അറിയാതെ പിന്നെ അവരെ വിളിക്കണ്ട ഇവരെ വിളിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ക്ലിപ്പുകളല്ലേ പ്രചരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ക്ലിപ്പുകളൊക്കെ അല്ലേ പ്രചരിക്കുന്നത്?
ശിഹാബ് തങ്ങൾക്കെതിരെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ Samastha ക്കെതിരായി എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെ ആഗ്രഹമാണ് ഒരു സ്ഥലത്തും പ്രശ്നം. പിന്നെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമുക്ക് തന്ന നിഅമത്ത് നമ്മൾ എപ്പോഴും എടുത്തു പറയണം. അമ്മാബിൻ നിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്, അങ്ങനെയാണല്ലോ. അപ്പൊ ആ ഒരു വെച്ച് നോക്കുമ്പോൾ ജീവിക്കാനുള്ളൊരു വക ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. പെൻഷനുണ്ട് സർക്കാരിൻ്റെ. അപ്പൊ നമുക്ക് ഈ പ്രോഗ്രാം നമ്മളെ ജീവിതമാർഗ്ഗമല്ല, ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ പ്രോഗ്രാമിന് വിളിക്കൂല അല്ലെങ്കിൽ വിളിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഐഡിയും അവരുടെ ആ പോസ്റ്ററുന്ന ആൾക്കാർ അവരൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാവില്ല, അവരൊരു പരിപാടിക്കും ത്യാഗം ചെയ്തിട്ടുണ്ടാവില്ല.
മുമ്പേ വിളിച്ചിട്ടുണ്ടാവില്ല.
മുമ്പും വിളിച്ചിട്ടില്ല, ഇപ്പോഴും വിളിച്ചില്ല. ചിലർ വിളിച്ചാൽ വാഹനത്തിന്റെ വാടക പോലും തരൂല, അത് നമ്മൾ കയ്യിൽ നിൽക്കേണ്ടി വരും. അനുഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളെ സംഘടന നിലനിൽക്കാൻ നമ്മൾ പോകും. അപ്പൊ എനിക്ക് പറയാനുള്ള, അവർ വിളിക്കാതിരിക്കാനാ നല്ലത്. അവർ വിളിക്കാതിരുന്നാൽ അത് നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവനമാണ്. നമുക്ക് അടങ്ങിയിരിക്കാലോ. പിന്നെ 60 വയസ്സായി, 60 വയസ്സ് കഴിഞ്ഞു. പിന്നെ നമ്മളിപ്പോ 89-ന് മുമ്പ് ആരംഭിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ആദ്യം SSFന്റെ യൂണിറ്റ് ഉണ്ടാക്കിയതിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. SSF unit അന്ന് മുതൽ നമ്മൾ പ്രവർത്തിക്കാനും പ്രസംഗിക്കാനും തുടങ്ങിയതാണ്. ആ പ്രവർത്തനം ഇപ്പം നമുക്ക് വിശ്രമിക്കാൻ സമയമായി. പിന്നെ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും, നിങ്ങളിപ്പോൾ ഒരു കഥാപ്രസംഗ രംഗത്തുള്ള ആളാണ്, നിങ്ങൾ കുറച്ച് പ്രായമാകുമ്പോൾ അതൊക്കെ നിർത്താൻ തോന്നും, മടുപ്പ് വരും. ആ ഒരു മടുപ്പ് നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നം, നമുക്ക് ഈ പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു മനഃശാസ്ത്രപരമായി ഒരു സന്തോഷത്തിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനം.
അതെ അതെ
അപ്പോഴത് മൂഡ് കയറിയിട്ട് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ പ്രസംഗിക്കാൻ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇപ്പം നമ്മൾ അടുത്ത സഹപ്രവർത്തകർ, ഏറ്റവും അടുത്ത സഹപ്രവർത്തകർ, ഇപ്പോൾ നമ്മളിപ്പോൾ പച്ചയായി പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ കൂടെ നിന്നിരുന്ന ആളുകൾ, ഇപ്പോൾ അമിത് വൈസി ആവട്ടെ, മുസ്തഫ മാഷാവട്ടെ, മോയിൻകുട്ടി മാഷാവട്ടെ, അതുപോലെ തന്നെ പലരും ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ച ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ തന്നെ പിന്നെ സലീമ എടക്കര, അങ്ങനെയുള്ള നമ്മളെല്ലാം ഒന്നിച്ച് ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അതിൽ പഴയകാലത്തുള്ളവരുണ്ട്, പിന്നീട് വന്നവരൊക്കെ ഉണ്ടാവും. ആ യോജിച്ച് നിന്നിരുന്ന ആ സമയത്തുള്ളൊരു സന്തോഷം സത്യത്തിൽ ഇപ്പോൾ ഇല്ലല്ലോ.
നമ്മളൊരു സത്യത്തിന് നിൽക്കുന്നു, നമ്മൾ അവിടെ ഉറച്ചു നിൽക്കും, അത് വേറെ കാര്യം.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മൾ തന്നെ തമ്മിൽ തല്ലുന്നു എന്നുള്ളത് ഈ പുറത്തൊരു കോൺസെപ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഈ പരിപാടിയിലൊക്കെ പോയി പ്രസംഗിക്കാൻ മാനസികമായ ഒരു താല്പര്യക്കുറവുണ്ട്.
പ്രയാസമുണ്ട്.
ആ താല്പര്യക്കുറവുണ്ടെങ്കിലും ജനങ്ങൾ വിടുന്നില്ല. അപ്പം നിർബന്ധിച്ച് മാത്രം പോകേണ്ട പരിപാടിക്കേ നമ്മൾ പോവുള്ളൂ. എന്നാലും നല്ല തിരക്കാണ്. എൻ്റെ ഡയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഡ്രൈവറോട് ചോദിച്ചാൽ പറയാൻ പറ്റും. ഇവർ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിലിരിക്കുന്നല്ല, പക്ഷെ നമുക്ക് വീട്ടിലിരിക്കാനാണ് ആഗ്രഹം. ഒരു പ്രസംഗം നടത്താൻ മര്യാദക്ക് വീട്ടിലിരിക്കാൻ നല്ലതെന്ന് തോന്നിപ്പോകും. ചില സമയത്ത് തോന്നും എല്ലാ സംഘടനാ പ്രവർത്തനവും നിർത്തി സുഖമായിട്ട് നമ്മൾ വീട്ടിലിരുന്നാൽ ഒരാക്ഷേപവും കേൾക്കണ്ടല്ലോ.
അതെ, ഇതിൻ്റെയൊക്കെ ഒപ്പം തന്നെ നിങ്ങളുടെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇപ്പം അബ്ദുസ്സമദ് പൂക്കോട്ടൂർ സാഹിബ് എന്ന് പറഞ്ഞ ആൾ മുസ്ലിം ലീഗിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ Samastha യുടെ സംഘടനാ സംവിധാനം മുസ്ലിം ലീഗിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണെന്നൊക്കെ എതിരാളികൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ വേദികളിൽ നിങ്ങളെ ധാരാളം കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ Samastha മനസ്സിലാക്കുന്ന കാലത്തൊക്കെ Samastha യുടെ വേദികളിൽ തന്നെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ മാനസികമായിട്ട് ഏത് രീതിയിലാണ് അതിനോടൊരു അനുഭവം ഉണ്ടാവാറുള്ളത്?
നിങ്ങൾ ആദ്യം പറഞ്ഞത് ശരിയും രണ്ടാമത് പറഞ്ഞത് തെറ്റുമാണ്. ആദ്യം പറഞ്ഞത് മുസ്ലിം ലീഗിന് വേണ്ടി പ്രസംഗിക്കാറുണ്ട്, അത് ശരിയാണ്. Samastha യുടെ വേദികൾ മുസ്ലിം ലീഗിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് തെറ്റാണ്. കാരണം ഞാൻ Samastha യുടെ ഒരു വേദിയും മുസ്ലിം ലീഗിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റ്, ഓരോരുത്തർക്കും Samastha രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ഞാൻ Muslim League ഇന്ത്യയിൽ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം അത് ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്ന സംഘടനയാണ് കായികമില്ലത്തിന്റെ കാഴ്ചപ്പാട്. അതിന് എന്നെ പ്രേരിപ്പിച്ചത് ചരിത്രം പഠിച്ചതുകൊണ്ടാണ്. മാനു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പുകൾ എന്ന പുസ്തകം എഴുതി. ആ പുസ്തകത്തിലുണ്ട് അദ്ദേഹം ബോംബെയിലെ മോർലാൻഡ് ടൂറിസ്റ്റ് ഹോമിൽ അദ്ദേഹം ചെന്ന് ശംസുലമയുടെ പ്രതിനിധിയായി ഒരു പ്രബന്ധം അവതരിപ്പിച്ച കാര്യം പറയുന്നുണ്ട്. അതിൽ ശംസുലമയുടെ അനുമതിയോടുകൂടി മൂന്ന് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ ബോധം വേണം. രണ്ട്, നമ്മുടെ വോട്ട് മുസ്ലിം വോട്ട് ഏകീകരിക്കണം. മൂന്ന്, വിവിധ സംഘടനകളിൽ ചേർന്നാൽ നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടും. കായികമില്ലത്തിന്റെ അതേ കാഴ്ചപ്പാടാണത്. KC Jamaluddin മുസ്ലിയാരുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? KV ഉസ്താദിന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? പഴയ കാലഘട്ടത്തിൽ പാങ്ങിൽ ഉസ്താദിന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? മാനു മുസ്ലിയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? പഠിക്കൂ നിങ്ങൾ. അപ്പോൾ ഈ കാഴ്ചപ്പാടൊക്കെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിം ലീഗിനെ അംഗീകരിച്ച ആളുകളായിരുന്നു അവർ. ആ കൂട്ടത്തിൽ ഞാനും മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്ന KV sir പരസ്യമായി തുറന്നു പറഞ്ഞിരുന്നു, ഞാൻ ഒരു മുസ്ലിം ലീഗുകാരനാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഒന്നാമതായി സമസ്തക്കാരാണ്. അത് തർക്കം നാട്ടി ഉസ്താദ് നമ്മുടെ മുമ്പിലുണ്ട്, അദ്ദേഹം രണ്ടും ഒരുമിച്ച് കൊണ്ടുവന്നിരുന്നു.
നാട്യോത്സവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
പക്ഷേ ഇവരാരോപിക്കുന്നത് സ്ഥാനമാനം കിട്ടാനെന്നാ. അങ്ങനെയാണെങ്കിൽ പ്രാഥമിക ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ഒരാൾക്കറിയാം, നേരിട്ട് എനിക്ക് ലീഗിൽ പ്രവർത്തിക്കുന്നതിന് എന്താ തടസ്സം?
അതെ,
എനിക്കെന്താ ലീഗിൽ ഒരു സ്ഥാനമാനം കിട്ടൂലേ? ഞാൻ എൻ്റെ പഞ്ചായത്ത് വാർഡിൽ പോലും മത്സരിക്കാത്ത ആളാണ്. കാരണം നമ്മൾ ആ ഫീൽഡിലേക്ക് പോവില്ല. നമുക്ക് വേണമെങ്കിൽ മുസ്ലിം ലീഗിൽ നിന്നുകൊണ്ട് തന്നെ പ്രസംഗിച്ചും പ്രവർത്തിച്ചും പാണക്കാട് കുടുംബത്തോട് അടുപ്പം പുലർത്തിയും മുസ്ലിം ലീഗിലെ ഏത് പദവിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും, പാർലമെന്ററി പദവിയിലും പോകാൻ കഴിയും. അതിന്
പാർലമെന്റ് പദവി എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ പിന്നെ ഒരു രാജ്യസഭയിലേക്കൊക്കെ അബ്ദുസ്സമദ് പൂക്കോട്ടൂരിനെ പരിഗണിക്കണം എന്നൊക്കെ ചർച്ചകൾ വിവിധ ഗ്രൂപ്പുകളിൽ മീഡിയകളിൽ പോലും വന്നിരുന്നു.
അങ്ങനെയൊക്കെ എഴുതി കാണിച്ചിരുന്നു. പക്ഷെ
അപ്പോൾ
ഒരിക്കലും നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. കാരണം അതിന് അതിനൊരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രസംഗവും മറ്റും കേട്ട് നമ്മൾ അങ്ങോട്ട് നിയോഗിച്ചാൽ നമ്മൾ പരാജയപ്പെടും. കാരണം ഒരു മണ്ഡലത്തിൽ മത്സരിക്കണമെങ്കിൽ ആ മത്സരിക്കുന്നപ്പോൾ ഒരു MLA മത്സരിക്കുകയാണെങ്കിൽ അയാൾ ചെയ്യുന്ന ത്യാഗം ചെറുതൊന്നുമല്ല. എല്ലാ വീട്ടിലും കല്യാണത്തിന് പോകേണ്ടി വരും, എല്ലാവരും തൃപ്തിപ്പെടും, നമുക്കതിന് കഴിയില്ല. ഇപ്പോൾ ഞാനൊരു പ്രസംഗം ശരിയാണ്, പക്ഷേ ഒരു MLA എന്ന് പറയുമ്പോൾ ജനങ്ങളോട് ഇടപഴകാൻ ഓടി നടക്കാനുള്ള, ഇപ്പം നിലവിലുള്ള സിറ്റിംഗ് MLA ഒരാളെ നിങ്ങൾ സങ്കല്പിക്കുക, ഞാനും അയാളും കൂടി മത്സരിച്ച് ഞാൻ തോൽക്കുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം എനിക്ക് അവർ ചെയ്യും പോലെ ചെയ്യാൻ കഴിയില്ല. നമ്മളെ ഫീൽഡ് വേറല്ലേ, പിന്നെ നമ്മൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. കാരണം അതിന് ശ്രമിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ലാതെ നമ്മൾ ആ മേഖലയിലേക്കില്ല. ഞാൻ തീർത്തുമാണ്
പക്ഷെ ഒരു ഘട്ടത്തിൽ പിന്നെ ഇപ്പൊ Samastha യുടെ തന്നെ വളരെ ചിന്തകന്മാരെന്ന് തോന്നുന്ന ചില ആളുകൾ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉസ്താദ് ഷുഹൈബുൽ ഹൈത്തമി തന്നെ ഒരു പ്രാവശ്യം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് പിന്നെ നമുക്ക് ഏറ്റവും വിഷയങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരാളെയാണ് Muslim League ആഗ്രഹിക്കുന്നതെങ്കിൽ അത് Samastha യെ പരിഗണിക്കുകയും അബ്ദുസ്സമദ് പൂക്കോട്ടൂരിനെ തിരഞ്ഞെടുക്കുകയും വേണമെന്നുള്ള രീതിയിലുള്ളൊരു, അപ്പൊ ആളുകൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് കൂടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ Samastha യുടെ.
വീട്ടിൽ ഞാൻ കണ്ടിരുന്നു. അല്ല, അത് നമ്മൾ അത്തരമൊരു സ്ഥാനം
അത് പക്ഷേ ഞങ്ങൾ വിഷയങ്ങളെയൊക്കെ വസ്തുനിഷ്ഠമായി പഠിച്ച് അവതരിപ്പിക്കുന്നതുകൊണ്ട് കൂടിയാവാം.
അല്ല, വിഷയം പഠിച്ച് അവതരിപ്പിക്കുന്നതും ഒരു MLA അല്ലെങ്കിൽ ഒരു പിന്നെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. വിഷയം പഠിച്ച് ഞാൻ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് എന്നോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ, Samastha യോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്, എനിക്ക് നാട്ടുകാരോട് ഒരു കമ്മിറ്റ്മെന്റ് ആയ കാര്യത്തിൽ വേണ്ട. ഞാനൊരു MLA ഒരുപാട് ആളുകളോട് ഞാൻ സമാധാനം പറയേണ്ടി വരും, പഠിച്ചവരോട് വേറെ സമാധാനം പറയേണ്ടി വരും. പക്ഷേ ഇപ്പൊ കൊണ്ടുനടക്കുന്ന ആൾക്കാർക്ക് അതിലൊക്കെ കഴിയും, അവരെല്ലായിടത്തും ഓടിയെത്തും, എല്ലാവരും പരിഗണിക്കും. എനിക്കത് കഴിയില്ലെന്ന് എനിക്കറിയാം, എൻ്റെ കഴിവ്. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്ന ആളുകൾ പൊട്ട പോയത്താണ് പറയുന്നത്. എനിക്ക് നേരിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. ഈ സെൻട്രൽ ഗവൺമെന്റ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിലേക്ക് എന്നെ അഹമ്മദ് സാഹിബ് എടുത്തു. ആ സന്ദർഭത്തിൽ എന്നെയാണ് നോമിനേറ്റ് ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ ഞാൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അടുത്ത് ചെന്നു, തങ്ങൾ എന്നെ ഒഴിവാക്കിത്താ, എനിക്കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്, കാരണം ഒരുപാട് ആളുകളോട് നമ്മുടെ സമയം ഒരു പ്രത്യേക നേട്ടമൊന്നും അതുകൊണ്ടില്ല എന്ന് പറഞ്ഞ്, അല്ല നിങ്ങൾ ഈ ഹാജിമാർക്കൊക്കെ ഹിദ്മത്ത് ചെയ്യുന്ന വലിയ ഹജ്ജ് ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അഹമ്മദ് സാഹിബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാൻ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ നാസർ ജീവിച്ചിരിക്കുന്ന ആൾ, നാസറോട് ചോദിച്ചാൽ അറിയാം, അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു പറഞ്ഞു തങ്ങളെ ഇന്നൊന്ന് പിന്തിരിപ്പിക്കണം, എന്നെ ഒന്ന് ഒഴിവാക്കി വേറെ ആൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തങ്ങളങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവരൊക്കെ ജീവിച്ചിട്ട് തങ്ങളെ മരിച്ചിട്ടുള്ളൂ, ഡ്രൈവർ മരിച്ചില്ല, അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അവർക്കറിയാം, കാരണം എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരമൊരു സ്ഥാനത്ത് നമ്മൾ വന്നാൽ അതിന് ഒരുപാട് ആളുകളോട് സമാധാനം പറയേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ പാലിക്കേണ്ടി വരും. നമ്മളിവിടെ ഈ പ്രോഗ്രാം വെച്ച് ഡൽഹിയിലൊക്കെ മീറ്റിങ്ങിന് പോകുമ്പോൾ 3-4 ദിവസം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പല പ്രോഗ്രാമുകൾ മാറ്റേണ്ടി വന്നിട്ടുണ്ട്, ആക്ഷേപം കേട്ടിട്ടുണ്ട്. എന്നാൽ ഹാജിമാർക്ക് ഖിദ്മത്ത് ചെയ്യാനൊരു സംഭവം എന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അന്ന് നമുക്ക് റെക്കമെൻഡ് ചെയ്യാമായിരുന്നു ഒരുപാട് ആളുകൾക്ക് ഹജ്ജിന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല മുഫത്തിശുമാരെ അതുപോലെ ബന്ധപ്പെട്ടവരെ നന്ദിയിൽ ഉസ്താദുമാരൊക്കെ അവർക്ക് 40,000 50,000 അപേക്ഷയുള്ള സമയത്ത് 10,000 കിട്ടും, നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് അവർ പറഞ്ഞയച്ച ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. പിന്നെ ഇവരിനി എന്ത് ആക്ഷേപം നടത്തിയാലും രാഷ്ട്രീയക്കാരനാണെന്ന് പറഞ്ഞാലും എന്ത് ഈപത്ത് അവർ പറഞ്ഞാലും ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, അതിനൊക്കെ പ്രതിഫലം എനിക്ക് കിട്ടും. പിന്നെ ഞാൻ ഇതിനേക്കാളൊക്കെ മേലെ കാണുന്നത് ഓരോ വർഷവും 7000-നും 8000-നും ഇടയ്ക്ക് ഹാജിമാർ പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൽ വരുന്നുണ്ട്. അവർക്ക് ഞാൻ ഹജ്ജ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഞാൻ ഹജ്ജ് ക്ലാസ് എടുക്കുന്നുണ്ട്. പല സ്ഥലത്ത് സ്ഥിരമായി എടുക്കുന്ന ചില ക്ലാസ് ഉണ്ട്. പുതിയ നമ്മൾ എടുക്കാറില്ല, കാരണം അത് വലിയ പ്രയാസമാണ്. ഈ ക്ലാസ് സാധാരണ പ്രസംഗിക്കുമ്പോൾ പോയിട്ടൊരു പ്രസംഗം നടത്തിയാൽ മതി. ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോൾ A to Z മനസ്സിലാക്കണം. എന്ത് തെറ്റ് വന്നാൽ ഇബാദത്ത് മുടക്കിയ കുഴപ്പമുണ്ടാവും. അപ്പോൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും എടുക്കേണ്ട ഒരു ക്ലാസ് എന്ന രീതിയിൽ ഞാൻ സൂക്ഷിച്ചെടുക്കാറില്ല. ആ ഹാജിമാരുടെ ആത്മാർത്ഥമായ സ്നേഹം എനിക്കുണ്ട്. അവരെനിക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഹറമിൽ വെച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് ഇഹ്റാമിൽ നിൽക്കുന്നുണ്ട്, മറ്റവരെന്നെ കണ്ടിട്ടില്ല. ആ ഹാജിമാര് തൊട്ടപ്പുറത്ത് പൂക്കോട്ടൂർ ഹജ്ജ് ക്യാമ്പിൽ അവർക്ക് ചെയ്ത സേവനത്തെക്കുറിച്ച് ആ നാട്ടുകാർക്ക് വേണ്ടി ദ്വാരക്കുന്ന കൂട്ടത്തിൽ പച്ച മലയാളത്തിൽ ക്ലാസ് എടുത്തു തന്ന ഉസ്താദിന് വേണ്ടി ദ്വാരക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിപ്പുറത്ത് കേൾക്കാൻ എന്നെ അവരെ കണ്ടിട്ടില്ല. എനിക്കത് മതിയല്ലോ. അവരെ ദ്വാ ഉള്ള കാലത്തോളം ഇവർ തലകുത്തി മറിഞ്ഞാലും എനിക്കൊരു ചുക്കും വരുത്താൻ അവർക്ക് കഴിയില്ല. എനിക്ക് ആ ധൈര്യമുണ്ട്. ആ ഹാജിമാർ ഈ വർഷവും ഞങ്ങൾ ഹജ്ജ് ക്യാമ്പ് ഫെബ്രുവരി 22, 23 വെച്ചിട്ടുണ്ട്. ആളുകൾ വരും, അവരെ ദ്വാ എനിക്ക് കിട്ടും. അത് മതി എനിക്ക്, വേറെ ഒന്നും എനിക്ക് വേണ്ട, അത്രയും എനിക്ക് ആവശ്യമുള്ളൂ. ആ ഹാജിമാരെ ദ്വാ എൻ്റെ മുമ്പിലുള്ള കാലത്തോളം എനിക്കൊരു പോറലേൽപ്പിക്കാൻ ഈ വിഭാഗത്തിന് കഴിയില്ല.
അള്ളാഹു സ്വീകരിക്കട്ടെ. അത് വളരെ സന്തോഷം.
ആമീൻ.
ഇന്ന് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യം നിലവിലുണ്ട്. തെറ്റിദ്ധാരണകൾ, തെറ്റിദ്ധരിപ്പിക്കലുകൾ, അങ്ങനെ ഒരുപാട് സംഗതികൾ അന്തരീക്ഷത്തിലുണ്ട്. അതിനെയൊക്കെ വളരെ കൃത്യമായി പ്രതിപാദിച്ചുകൊണ്ട് ആ വിഷയങ്ങളെ ക്രിസ്റ്റൽ ക്ലിയറായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആ തെറ്റിദ്ധാരണകൾ നീങ്ങാൻ ആളുകൾക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് കാണാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആ കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യത, വ്യക്തത വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മളിത്ര വിഷയം ഇത്ര വിശദമായി പറയാനൊന്നും ഉദ്ദേശിച്ചതല്ല. പക്ഷെ താങ്കളുടെ ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ് സമൂഹത്തിൽ ഇത്രയും തെറ്റിദ്ധാരണ ഉണ്ടെന്ന് ഞാനും മനസ്സിലാക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചുള്ള സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഞാനങ്ങനെ നിരീക്ഷിക്കുന്ന ആളല്ല. അത്യാവശ്യമുള്ളത് നമ്മളെ കോണ്ടാക്റ്റിൽ നിന്ന് വരുന്നത് ശ്രദ്ധിക്കുക എന്നല്ലാതെ പല ആളുകളും ഇടുന്നതിന് ഞാൻ പ്രതികരിക്കാൻ പോകാറില്ല എന്ന് മാത്രമല്ല, വായിക്കാറുമില്ല. അതിൻ്റെ ഒരു നിരാശ അവർക്കുണ്ട്. ചിലർ ഫോണിൽ വിളിക്കാറുണ്ട്, ക്ലിപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ക്ലിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ഞാൻ അവരോട്, ചിലർ വിളിക്കും, ഞാൻ ഒരു ഇന്ന SYSൻ്റെ അല്ലെങ്കിൽ SKSSFൻ്റെ ഇന്ന സംഘടന പ്രവർത്തകനാണെന്ന് പറയും. ഉടനെ ഞാൻ ചോദിക്കും, നിങ്ങളെന്താ പ്രവർത്തിക്കുന്നതെന്ന് ചോദിക്കും. അത് ചോദിക്കുമ്പോൾ തന്നെ ആൾക്കൊരു ചെറിയൊരു ചമ്മൽ വരും. ആ ചമ്മലിൽ നിന്ന് മനസ്സിലാക്കും ഇത് ക്ലിപ്പ് ചെയ്യാനുള്ള. ഉടനെ ഞാൻ പറയും, ക്ലിപ്പ് ചെയ്താൽ അത്ര മതി, അസ്സലാമു അലൈക്കും എന്ന് പറയും. അതോടെ ആ വിഷയം തീരും. അങ്ങനെ നമ്മൾ അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലിപ്പുകളൊന്നും സാധാരണ അങ്ങനെ പുറത്ത് വരാറില്ല. ഞാൻ അവരോട് സംസാരിക്കാറില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ അവർക്ക് അതൊരു ഇൻഫർമേഷൻ അവർ എടുക്കില്ല. അതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നിങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളാണ് എന്നെ മറുപടിയിലേക്ക് എത്തിച്ചത്. നമ്മൾ വസ്തുത മാത്രമാണ് പറയുന്നത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി. ഇനി നാളെ ഒരു പക്ഷേ എനിക്കെതിരെ നിങ്ങൾക്കെതിരെ വരിക. നിങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഇപ്പോൾ മുള്ളൂർക്കര ഹംസമൗലവി കേരളത്തിലെ ഒരുപാട് പള്ളികളും മദ്രസകളൊക്കെ കെട്ടിപ്പടുക്കാൻ വേണ്ടി കഥാപ്രസംഗം നടത്തി ബദറും മുഹുദുമൊക്കെ സമൂഹത്തെ ശരിക്കും തെറ്റിപ്പെടുത്തിയ വലിയൊരു മനുഷ്യൻ, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ.
ആമീൻ.
എൻ്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹം സുന്നത്ത് ജമാഅത്തിന്റെ ഒരു നേതാവുമായിരുന്നു. മാത്രമല്ല, എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് അദ്ദേഹത്തിന്റെ ആ അവതരണത്തിൽ നിന്ന് പലർക്കും ബോധ്യപ്പെട്ട രസകരമായ രീതിയിൽ ചരിത്രം. നാളെ ഒരു പക്ഷേ ആ പാരമ്പര്യമുള്ള വാപ്പാന്റെ മകനെ ആക്ഷേപിക്കും, നിങ്ങളെ ഒരു എതിർപക്ഷത്തിർത്തും, നിങ്ങൾക്കെതിരെ ദുഷ്പ്രചരണം നടത്തും. അതുകൂടി നിങ്ങൾ കാണണം.
വളരെയേറെ നേരത്തെ ഇത്തരം തിരക്കുകളുടെ ഇടയിലും ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയേറെ നന്ദിയുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സമൂഹത്തിനും സമുദായത്തിനൊക്കെയുള്ള ഈ സുന്നത്ത് ജമാഅത്തിനൊക്കെയുള്ള ഈ പ്രവർത്തനങ്ങൾ ദീർഘകാലം തുടരാൻ അള്ളാഹു അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.